ചിനക്കത്തൂർക്കാവിൽ ഇത്തവണ തോൽപ്പാവക്കൂത്ത് അരങ്ങേറുമ്പോൾ അണിയറയിൽ കാക്കിയിട്ടൊരു കലാകാരനുണ്ട്. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI രാജനാരായണനാണ് കാക്കിക്കുള്ളിലെ ആ കലാഹൃദയൻ. കാണാം ഒറ്റപ്പാലം ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട്. 2 വർഷം മുമ്പ് വാണിയംകുളം പുലാച്ചിത്തറ കിള്ളിക്കാവിലെ തോൽപ്പാവക്കൂത്തിലായിരുന്നു കോങ്ങാട് കുണ്ടളശ്ശേരി പട്ടത്ത് വീട്ടിൽ 48-കാരനായ രാജനാരായണൻ എന്ന കലാകാരന്റെ അരങ്ങേറ്റം. കൂനത്തറ ലക്ഷ്മണപ്പുലവർക്ക് കീഴിൽ കൂത്തുപഠിച്ചായിരുന്നു തുടക്കം. പിന്നെ തൃശ്ശൂരിലെയും പാലക്കാട്ടെയും പല ക്ഷേത്രങ്ങളിലും കൂത്ത് അവതരിപ്പിക്കുന്ന സംഘത്തിൽ ഒരാളായി മാറി രാജനാരായണൻ. തോൽപ്പാവക്കൂത്തിനെ അടുത്തറിഞ്ഞപ്പോൾ പ്രശസ്തമായ പാലപ്പുറം ശൈലിയും പഠിക്കണമെന്ന ആഗ്രഹം. ഒപ്പം ചിനക്കത്തൂരിലെ കൂത്തുമാടത്തിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കണം. ആഗ്രഹം എ സദാനന്ദ പുലവരെ അറിയിച്ചപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. പോലീസുകാരനായ ശിഷ്യനെ സദാനന്ദ പുലവർ 3 മാസം തോൽപ്പാവക്കൂത്ത് അഭ്യസിപ്പിച്ചു. ഒടുവിൽ ഇത്തവണ കൂത്ത് ആരംഭിച്ച ഞായറാഴ്ച തോൽപ്പാവക്കൂത്ത് സംഘത്തിനൊപ്പം രാജനാരായണനും രാമായണ കഥ പറഞ്ഞു. ചിനക്കത്തൂരിലെ മാടപ്പുലവർ എ സദാനന്ദ പുലവരും മറ്റ് കലാകാരന്മാരും ശ്രീരാമകഥ പറയുമ്പോൾ തോൽപ്പാവകളുമായി രാജനാരായണൻ ഉണ്ടാകും. 17 രാത്രികളിലാണ് ചിനക്കത്തൂരിൽ പൂരത്തിനു മുന്നോടിയായുള്ള തോൽപ്പാവക്കൂത്ത് അരങ്ങേറുന്നത്. ഇതിൽ ജോലിത്തിരക്ക് ഇല്ലാത്ത ദിവസങ്ങളിലെല്ലാം കൂത്തുമാടത്തിൽ ഉണ്ടാകണമെന്നാണ് ആഗ്രഹമെന്നും രാജനാരായണൻ പറഞ്ഞു.
വളരെ പുരാതന കാലം മുതലുള്ള ഒരു കലയാണ്. രാമായണ കഥ നാട്ടിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പരാമായണത്തിനെ ബേസ് ചെയ്തിട്ടുള്ള, കമ്പരാമായണ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പണ്ടുണ്ടായിരുന്ന ഒരു കലയാണ്. ഇപ്പോൾ ഈ കാലത്ത് വളരെ ക്ഷയോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഒരു കലയാണ്, ക്ഷേത്രകലയാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവും.